കഴിഞ്ഞ ദിവസം നിരവധി പോസ്റ്റുകളുമായാണ് ആന്റണി പെരുമ്പാവൂർ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ആന്റണി പെരുമ്പാവൂരിന്റെ സന്തോഷം കണ്ടില്ലേ എന്ന് പറഞ്ഞാണ് പ്രേക്ഷകർ ഒപ്പം കൂടിയതും. empuraan സിനിമയ്ക്കൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട പേരായിരുന്നു നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരിന്റേത്. വർഷങ്ങളായി മോഹൻലാലിനൊപ്പമാണ് ആന്റണി പെരുമ്പാവൂർ സിനിമയിൽ പ്രവർത്തിക്കുന്നത്. പലപ്പോഴും ഇരുവർക്കിടയിലുമുള്ള സൗഹൃദം വാർത്തകളുമാകാറുണ്ട്. empuraan വിജയത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം ആന്റണിക്ക് ആണെന്ന് ആരാധകർ ഈ വേളയിൽ പറയുകയും ചെയ്തു. കാരണം കഴിഞ്ഞ ദിവസം അതുതന്നെയാണ് സംഭവിച്ചത്. നിരവധി പോസ്റ്റുകൾ, ആദ്യം പൃഥ്വിരാജിനൊപ്പവും പിന്നെ മോഹൻലാലിനൊപ്പവും പിന്നെ മുരളി ഗോപിക്കൊപ്പമുള്ള ചിത്രങ്ങളും പങ്കുവെച്ചുകൊണ്ട് അദ്ദേഹം സന്തോഷം പ്രകടിപ്പിക്കുകയാണെന്ന് ആരാധകർ പോലും സാക്ഷ്യപ്പെടുത്തുന്ന അവസരം കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. കാരണം സിനിമ ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലെത്തിയതിന് പിന്നാലെ ആയിരുന്നു ഇതൊക്കെ സംഭവിച്ചത്. ഇത്രയും വലിയ സക്സസ് ആവുമെന്ന് അണിയറ പ്രവർത്തകർ പോലും വിചാരിക്കാത്ത സംഭവമാണ് empuraan പതിനൊന്ന് ദിവസം കൊണ്ട് ഈ വേൾഡ് വേൾഡിൽ നിന്നും വാരിക്കൂട്ടിയത്. ഇനി സന്തോഷത്തിന്റെ ബാക്കി പത്രം എന്ന രീതിയിൽ ആശീർവാദും ആന്റണി പെരുമ്പാവൂരും ഒക്കെ തിരിയാൻ പോകുന്നത് തുടരുമെന്ന ചിത്രത്തിലേക്കാണ്. ഒരു സിനിമയുടെ ഗംഭീര ഓളം അങ്ങനെ അലയൊലിച്ച് തിയേറ്ററുകളിൽ നിൽക്കുമ്പോൾ തന്നെയാണ് തുടരുമെന്ന സിനിമയുടെ പ്രഖ്യാപനവുമായി അവർ എത്തിയിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി തരുൺമൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് thudarum. ഈ ചിത്രത്തിന്റെ റിലീസ് തീയതി പുറത്തുവിട്ടുകൊണ്ട് ആശീർവാദ് സിനിമാസ് തന്നെ രംഗത്ത് വരികയും ചെയ്തു. ചിത്രം ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് തിയേറ്ററിലേക്ക് എത്തുകയാണ്. സിനിമയുടെ എല്ലാ അപ്ഡേറ്റുകളും മികച്ച സ്വീകാര്യതയാണ് പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്നത്. ഈ ഒരു അപ്ഡേറ്റിന് വേണ്ടിയാണ് അവർ സത്യം പറഞ്ഞാൽ കാത്തിരുന്നതും. നിങ്ങൾ മന്ത്രിച്ച വാക്കുകൾ കേട്ടു, ഞങ്ങളുടെ വരവ് നിങ്ങൾക്ക് അനുഭവപ്പെടും, വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സമയമായി, thudarum ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് എത്തുന്നു എന്നാണ് ചിത്രത്തിന്റെ റിലീസ് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് മോഹൻലാൽ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. മോഹൻലാൽ ഫാൻസ് കാത്തിരിക്കുന്ന ചിത്രമാണ് thudarum. മികച്ച സ്വീകാര്യതയാണ് ആരാധകരുടെ ഭാഗത്തു നിന്നും സിനിമയ്ക്ക് ലഭിക്കുന്നത്. ഷൺമുഖം എന്ന കഥാപാത്രത്തെയാണ് mohanlal thudarum എന്ന ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരു ടാക്സി ഡ്രൈവറാണ് ഷൺമുഖം. mohanlal ഒരു പക്ക എനർജറ്റിക് പെർഫോമൻസ് ആയിരിക്കും thudarum എന്ന ചിത്രത്തിലേത് എന്ന സൂചന നേരത്തെ തന്നെ പുറത്തുവിട്ട ട്രെയിലറിൽ നിന്നും കിട്ടിയിരുന്നു. മോഹൻലാലും ശോഭനയും ഒന്നിക്കുന്ന ചിത്രം, വ്യത്യസ്ത രീതിയിൽ മോഹൻലാലിനെ കാണാൻ പറ്റുന്ന ചിത്രം, അങ്ങനെ പല പ്രത്യേകതകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ് തുടരുമെന്ന ചിത്രം. എമ്പുരാനേക്കാളും പ്രതീക്ഷ വയ്ക്കുന്ന തുടരുമെന്ന ചിത്രത്തെക്കുറിച്ച് വാചാലരാകുന്ന പ്രേക്ഷകരെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയും. എന്തായാലും empuraan ഇത്ര വലിയ ഹിറ്റായത് തുടരുമെന്ന ചിത്രത്തിന് പോസിറ്റീവ് ആകും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ചിത്രത്തിന് ഇത്ര വലിയ പ്രതീക്ഷ പ്രേക്ഷകർ കൊടുക്കുന്നതും. സെക്കൻഡ് സൺഡേ പോലും empuraan എന്ന സിനിമ കേരള ബോക്സ് ഓഫീസിൽ മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത് എന്ന് ട്രാക്കർമാർ പറയുകയും ചെയ്തിരുന്നു. ഏതാണ്ട് മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടിയാണ് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ empuraan എന്ന സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിൽ നിന്നും ലഭിച്ചത്. എങ്ങും നിന്നും ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയായിരുന്നെങ്കിൽ എമ്പുരാന് സംഭവിക്കേണ്ടത് എന്തായിരിക്കുമെന്ന് ചിന്തിക്കുകയാണ് ഇപ്പോൾ പല പ്രേക്ഷകരും. ഒരു മിക്സഡ് റെസ്പോൺസിലാണ് mohanlal എമ്പുരാനിലൂടെ ഇത്രയൊക്കെ നേടിയെടുത്തത്. പല രീതിയിലുള്ള പ്രശ്നങ്ങളും empuraan എന്ന സിനിമ നേരിട്ടു. ലൂസിഫറിന്റെയോ പുലിമുരുകന്റെയോ പോസിറ്റീവ് empuraan എന്ന സിനിമയ്ക്ക് കിട്ടിയിരുന്നെങ്കിൽ സംഭവിക്കുക മറിച്ചായിരുന്നു എന്ന് പറഞ്ഞ ട്രാക്കർമാരുടെ വാക്കുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഒരു ചരിത്രം തന്നെയാണ് empuraan രേഖപ്പെടുത്തിയത് എന്ന് തന്നെ പറയാം. കാരണം മലയാള സിനിമ ഇന്ന് വരെ എത്തിപ്പെടാത്ത പല സ്ഥലങ്ങളിൽ നിന്നും empuraan നേടിയത് ചരിത്ര നേട്ടമാണ്. കൺട്രി വൈസുള്ള ചിത്രത്തിന്റെ കളക്ഷനെ കുറിച്ച് ട്രാക്കർമാർ നൽകുന്ന റിപ്പോർട്ടുകൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നതും. ഇതൊക്കെ ഇനി വരാൻ പോകുന്ന മോഹൻലാൽ സിനിമയ്ക്ക് വലിയ ബൂസ്റ്റാണ് നൽകുന്നത്. അത് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യാൻ പോകുന്നത് thudarum എന്ന ചിത്രം തന്നെയാണ്. റിലീസ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ചിത്രത്തിന്റെ ചാർട്ടിംഗ് പല പ്രസ്റ്റീജിയസ് തിയേറ്ററുകളിലും നടക്കുന്നുണ്ട് എന്ന വിവരങ്ങൾ അവർ പങ്കുവയ്ക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കോഴിക്കോടും ഇപ്പോഴത്തെ തൃശൂർ രാഗത്തിലും thudarum എന്ന ചിത്രത്തിന്റെ ചാർട്ടിംഗ് നടക്കുന്നു എന്ന് പറയുമ്പോൾ മോഹൻലാൽ സിനിമയ്ക്ക് വേണ്ടി തിയേറ്ററുകാർ ഇരുകൈ നീട്ടിയിരിക്കുകയാണ്. ബസൂക്ക എന്ന മമ്മൂട്ടി ചിത്രം പോലും എത്തുമ്പോഴും empuraan എന്ന ചിത്രത്തിനെ മാറ്റാതെയാണ് ബസൂക്കയെ ആ തിയേറ്ററിലൊക്കെ കളിപ്പിക്കുന്നത്. Empuraan രണ്ട് ഷോയും ബസൂക്കയ്ക്ക് മൂന്ന് ഷോയും എന്ന രീതിയിൽ. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകണം empuraan അങ്ങനെ കളയാനൊന്നും അവർക്ക് ഒരു താല്പര്യമില്ല. കാരണം ആ ചിത്രം കാണാൻ പ്രേക്ഷകർ നിരവധിയാണ്. കാരണം പന്ത്രണ്ടാം ദിവസത്തെ കളക്ഷൻ നോക്കിയാലും നിങ്ങൾക്ക് വ്യക്തമാകുമെന്നതാണ് അതിൽ നിന്നും മനസ്സിലാകുന്നത്. പല എ ക്ലാസ് തിയേറ്ററുകളിലും ഗംഭീരമായ ബുക്കിംഗ് ആണ് ചിത്രത്തിന് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my show എടുത്തു നോക്കിയാലും മണിക്കൂറിൽ രണ്ട് കേക്ക് അടുത്തുള്ള ടിക്കറ്റുകൾ വിൽക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു കോടിക്ക് അടുത്ത് തന്നെ പന്ത്രണ്ടാം ദിവസവും Empuraan കേരളത്തിൽ നിന്നും കളക്ഷൻ ഉണ്ടാക്കാൻ സാധിക്കുന്നു. ഇതൊക്കെ ആ ചിത്രത്തിന് ലഭിക്കുന്ന സ്വീകാര്യതയുടെ ചെറിയ ഭാഗം മാത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ empuraan എന്ന സിനിമയ്ക്ക് പുലിമുരുകൻ പോലെയോ ലൂസിഫർ പോലെയോ ഉള്ള ഒരു പോസിറ്റീവ് റെസ്പോൺസ് കിട്ടിയിരുന്നെങ്കിൽ സംഭവിക്കുക മറിച്ചായിരുന്നു എന്നതാണ്. അപ്പോഴാണ് empuraan എന്ന സിനിമയിൽ നമ്മളെ വിസ്മയിപ്പിച്ച ഒരു താരമുണ്ട്, കാർത്തികേയ ദേവ്. അദ്ദേഹം മോഹൻലാലിനെ കുറിച്ച് പറയുന്ന വാക്കുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന അവസരം കൂടിയായി മാറുന്നു. empuraan സിനിമയിൽ സയ്യിദ് മസൂദിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ് തെലുങ്ക് സിനിമയിലെ യുവതാരമായ കാർത്തികേയ. ചിത്രത്തിൽ പൃഥ്വിരാജിന്റെ കുട്ടിക്കാലമാണ് കാർത്തികേയ അഭിനയിച്ചത്. Empuraanil മോഹൻലാലിനൊപ്പമുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് കാർത്തികേയ. ചെറുപ്പത്തിൽ മോഹൻലാൽ സിനിമകൾ കണ്ടിരുന്ന സമയത്ത് സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കാനാകുമെന്ന് കരുതിയിരുന്നില്ലെന്ന് കാർത്തികേയ പറയുന്നുണ്ട്. പുലിമുരുകന്റെ തെലുങ്ക് വെർഷനായ മന്യംപുലി ഒട്ടേറെ തവണ കണ്ടിരുന്നുവെന്നും അതിലെ ആക്ഷൻ സീനുകൾ ഏറെ ഇഷ്ടമാണെന്നും നടൻ പറയുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിൽ മന്യൻപുലി എന്ന പുലിമുരുകന്റെ തെലുങ്ക് വെർഷൻ ഒരുപാട് തവണ കണ്ടിട്ടുണ്ട്. അതിലെ കടുവയുമായുള്ള ഫൈറ്റ് സീൻ കാണാൻ ഏറെ ഇഷ്ടമായിരുന്നു. അന്നൊന്നും ലാലേട്ടനൊപ്പം എന്നെങ്കിലും അഭിനയിക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചിട്ടില്ല. Empuraanന്റെ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ലാലേട്ടനെ ആദ്യമായി കണ്ടത് രസകരമായ അനുഭവമായിരുന്നു. ലാലേട്ടനും ടൊവിനോയും പൃഥ്വി സാറുമുള്ള സീനിന്റെ ഷൂട്ട് നടക്കുകയായിരുന്നു. ഞാനപ്പോൾ ലാലേട്ടനോട് ഹായ് പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഞാൻ അവരെ നോക്കി നിൽക്കുമ്പോൾ ലാലേട്ടൻ പെട്ടെന്ന് എന്റെ നേരെ നോക്കി കൈവീശി കാണിച്ചു. ഞാൻ അദ്ദേഹം മറ്റാരെയാകും കൈവീശി കാണിക്കുന്നതെന്ന് കരുതി പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ വീണ്ടും ലാലേട്ടനെ നോക്കിയപ്പോൾ അദ്ദേഹം നിന്റെ നേരെ തന്നെയാണ് കൈവീശുന്നതെന്ന മട്ടിൽ എന്റെ നേരെ കൈ ചൂണ്ടിക്കാണിച്ചു. ഞാൻ ചെന്നിട്ട് അദ്ദേഹത്തിന്റെ അനുഗ്രഹം വാങ്ങി. ലാലേട്ടൻ എന്നോട് അപ്പോൾ എന്താ മോനെ, how are you എന്ന് ചോദിച്ചു. കാർത്തികേയ ദേവ് പറഞ്ഞതിങ്ങനെ. ലാലേട്ടനൊപ്പമുള്ള സീൻ അഭിനയിക്കുന്നതിന് മുമ്പ് താൻ ഏറെ ടെൻഷനിലായിരുന്നു എന്നും സീൻ കഴിഞ്ഞ് ലാലേട്ടൻ തോളിൽ തട്ടി അഭിനന്ദിച്ചപ്പോൾ ഏറെ സന്തോഷം തോന്നിയെന്നും കാർത്തികേയ ദേവ് കൂട്ടിച്ചേർക്കുന്നുണ്ട്.